മഹാത്മാഗാന്ധിയെ വിസ്മരിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരായുധീകരണ ശക്തി കൊണ്ടും സ്നേഹവിപ്ലവം കൊണ്ടും സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് പട്ടാളത്തെ തുരത്തിയോടിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ഏതു ശക്തിയെയും ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ പറഞ്ഞു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പഞ്ചായത്ത് നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Panchayat president C P K Chandrasekharan നായരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്, ചടങ്ങുകളാണ് നടക്കുന്നത്. അതിലേറ്റവും പ്രധാനം പഞ്ചായത്തിൻ്റെ സ്ഥാപിച്ച ഏറ്റവും മനോഹരമായ ഒരു ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനമായിരുന്നു. നമുക്കറിയാം, ഗാന്ധി എന്നതൊരു പ്രതീകമാണ്. കാലാതിവർത്തിയായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാം കരുത്താണ്. വിദ്വേഷത്തിൻ്റെ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവരെ ശത്രുക്കളാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം ഒന്നിച്ചു നിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള നാമമാണ് മഹാത്മാഗാന്ധി. തൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും അത് പ്രവൃത്തി പഥത്തിൽ എത്തിക്കുകയും ചെയ്തു ലോകത്തിന് മുന്നിൽ വിസ്മയമായി മാറിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പ് സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ വികസനം വിവിധ ഏജൻസികൾ വഴി പ്ലാൻ ഫണ്ടിന് പുറത്തുനിന്ന് കണ്ടെത്തി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരനെയും ഭരണസമിതിയെയും അനുമോദിക്കുന്നതായും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അതിദരിദ്രർക്കുള്ള പദ്ധതി പൂർത്തീകരണത്തിന്റെയും ലൈഫ് ഭവനങ്ങളുടെ താക്കോൽദാനവും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനെയും ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി വർക്കർ, ഹെൽപ്പർ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങ് ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എയും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ പദ്ധതികൾ വിശദീകരിച്ചു. ജനപ്രതിനിധികളായ ബിന്ദു ശശി, M S Benny, Deepa Shaju, K M Syed, Basil Yohannan, Angel Mary Joby, P P Kuttan, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, Panchayat secretary Afsal Raj M, M I Kuriakose, Manoj Narayanan, മുൻ പ്രസിഡന്റ് പി കെ അലിക്കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.